എല്ലാം പറയും, ഇനി ഒന്നും മറയ്ക്കാനില്ല. പരാതിക്കാരന്റെ വീടിനു മുന്നിൽ സമരത്തിന് പ്രമോദ് കോട്ടുളി. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ പാർട്ടി നടപടി നേരിട്ടതിൽ പ്രതികരിച്ച സി പി എം മുൻ നേതാവ് പ്രമോദ് കോട്ടുളി. പാർട്ടി നടപടിയെക്കുറിച്ച് ഒരു വിവരവും തനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു രൂപ പോലും കോഴ വാങ്ങിയിട്ടില്ല. ആരോപിക്കപ്പെടുന്ന പോലെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആർക്ക് എപ്പോൾ എവിടെ വച്ച് നൽകിയെന്നും പ്രമോദ് ചോദിച്ചു. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാർക്കാണ് നൽകിയത്, എപ്പോഴാണ്, എന്നാണ്. ഇത്തരം വിവരങ്ങൾ എന്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ശ്രീജിത്ത് എന്ന വ്യക്തിയാണ് ഇതിന് പിന്നിൽ. ഇയാളുടെ വീടിന് മുന്നിൽ താനും അമ്മയും മകനും പോയി പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഇയാൾ തെളിവ് സഹിതം കാര്യങ്ങൾ വ്യക്തമാക്കണം. വിഷയത്തിൽ പാർട്ടി വിശദീകരണം ചോദിച്ചതിന്റെ വിവരങ്ങളെല്ലാം വ്യക്തമാക്കും. ഇനി ഒന്നും മറച്ചുവെക്കാനില്ല. എല്ലാ കാര്യങ്ങളും പറയും. റിയൽ എസ്റ്റേറ്റ് വഴി അവിഹിതമായി പണം സമ്പാദിച്ചെങ്കിൽ അതിന് തെളിവ് കാണിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ്. വിഷയവുമായി ബന്ധപ്പെട്ട പരാതികൾ വരും ദിവസങ്ങളിൽ സമർപ്പിക്കും. മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിന് ശേഷം പ്രമോദും അമ്മയും പരാതിക്കാരനായ ശ്രീജിത്ത് എന്ന വ്യക്തിയുടെ വീട്ടിൽ സമരം ഇരിക്കാനൊരുങ്ങി പുറപ്പെട്ടു. ആദ്യമായാണ് ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പോകുന്നതെന്ന് പ്രമോദ് കോട്ടുളി മാധ്യമങ്ങളോട് പറഞ്ഞു. സമരസ്ഥലത്ത് വെച്ച് താൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നും പ്രമോദ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളിക്കെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കും. കൂടാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തെ നീക്കുമെന്നും ശനിയാഴ്ച ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരുന്നു.